നമുക്കിന്ന് നല്ല കായൽ മീൻ ഇരുമ്പാമ്പുളി ഇട്ടിട്ട് കറി വയ്ക്കാം. കായൽ മീനൊക്കെ നന്നായി കഴുകി, ചെറിയ മീനുകളാട്ടാ, കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുഞ്ഞി മീനുകളാ, പരല് എന്നൊക്കെ പറയും ഇവിടെ നമ്മുടെ അവിടെ അതിന്. എപ്പോഴെപ്പോഴും കിട്ടില്ല. ഇത് ഇരുമ്പമ്പുളി ഇട്ട് വെക്കാൻ നല്ലതാണ് ഈ കറി. അപ്പോൾ അതിലേക്ക് കുറച്ച് ഇഞ്ചി ഉള്ളിയും ചതച്ചതും കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്ക് നാളികേരം അടിച്ച് വെച്ചിട്ടുണ്ട്. നാളികേരം, പിന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി കൂടി അടിച്ച് നന്നായി അടിച്ചിട്ടുണ്ട്. പക്ഷെ അത് അങ്ങനെ തന്നെ ഒഴിക്കണില്ല, ഒന്ന് അരിച്ചിട്ട് ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് ഇതിൽ കുറച്ചൊരു ഇതിൻ്റെ ഒരു കൊറ്റ കിട്ടും ലാസ്റ്റ്. അപ്പോൾ അതൊന്ന് അരിച്ചൊഴിക്കുക. മിക്സി നമ്മൾ അമ്മീമേല അരച്ചതല്ല അല്ലല്ലോ, അടിയിൽ കിടന്ന കൊറ്റൻ അതിലിട്ടാൽ ഇഷ്ടമല്ലേ അത്. അതൊന്ന് അരിച്ചൊഴിക്കുന്നുണ്ട്. എന്നാലും അത്യാവശ്യം കട്ടിയിൽ കിട്ടും കറി. അപ്പോൾ ഒന്ന് അരിച്ചൊഴിക്കട്ടെ കേട്ടോ നന്നായിട്ട്. നമുക്ക് കുറച്ച് ഇത്രയ്ക്ക് നാളികേരത്തിൻ്റെ അതിൻ്റെ വേസ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് മാറ്റിയാൽ പിന്നെ കറിയിലത് വേണ്ട. നമുക്ക് അടുപ്പ് കത്തിക്കാം. അടുപ്പ് കത്തിച്ചു. നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല, ഉപ്പ് ചേർത്തു. ഒരു സ്പൂണ് വെളിച്ചെണ്ണയും കൂടി ചേർത്തു. ഒരു സ്പൂൺ ചേട്ടാ, ഒരു അര സ്പൂണോളം ഒന്ന് കൈ കൊണ്ടൊന്ന് തിരുമ്പി കൊടുത്തു. ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ കറിയൊക്കെ നന്നായി തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒന്നുകൂടി ഒന്ന് വറ്റി വരണം. അത്യാവശ്യം നല്ല കട്ടിയൊക്കെ ഉണ്ട് ഇപ്പോഴേ തന്നെയാണ്. നമ്മൾ ആ നാളികേരം പിഴിഞ്ഞെടുത്തോണ്ട് കട്ടി കുറയൊന്നുമില്ല. ഒന്നുകൂടി വറ്റി വരട്ടെ. അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഉള്ളി മൂപ്പിച്ച് ഒഴിക്കാം. കുറച്ച് മീനൂടെ വറക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചെറിയ മീനായ കാരണം ഇത്തിരി നന്നാക്കാൻ ഇത്തിരി പണിയാണ്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടൊന്ന് ക്ലീൻ ചെയ്യാനായിട്ട്. അതും കൂടി ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വറക്കാനെടുക്കണം.
അങ്ങനെ നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഇരുമ്പമ്പുളി ചേർത്ത കായൽ മീൻ കറി. നല്ല ടേസ്റ്റുള്ള കറി കേട്ടോ. ഇത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയ ആൾക്കാർക്ക് അറിയാം ഈ കറിയുടെ ടേസ്റ്റ്. ഇരുമ്പമ്പുളി ചേർത്ത് ഉണ്ടാക്കുമ്പോൾ അടിപൊളി ടേസ്റ്റാണ്. സിമ്പിളായിട്ടുള്ളൊരു കറി, പണ്ടത്തെ നാടൻ കറി. അത്രേ ഉള്ളൂ. ഇതൊന്ന് ഉള്ളിയൊന്ന് മൂപ്പിച്ച് കറിയിൽ ഒഴിക്കാം. നമ്മുടെ ഉള്ളിയൊക്കെ മൂത്ത് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഒരു കാൽ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിയുടെ ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ കറി റെഡി. ഇരുന്നൊന്ന് ഒരു 10 മിനിറ്റ് കഴിയണം. അപ്പോഴാണ് കൂടുതൽ ഇതിൻ്റെ ഒരു ശരിക്കുള്ള ഒരു പാകത്തിലേക്ക് വരുള്ളൂ. നമുക്കിനി ഒരു കുഞ്ഞ് പപ്പായ ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ കുറച്ച് പപ്പായ കിട്ടി. നമ്മുടെ വീട്ടിലില്ലേ പപ്പായ, കുഞ്ഞു കുഞ്ഞു പപ്പായകളാണ്. അപ്പം അതുകൊണ്ടൊരു ഉപ്പേരി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. കുറേ നാളായി കാരണം പപ്പായ ഉപ്പേരി കഴിക്കാനൊരാഗ്രഹം. ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ പപ്പായ ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. അതിലേക്ക് നമ്മൾ കുറച്ച് ചെറിയുള്ളിയും വേപ്പിലയും കൂടി ചതച്ചത് ഇട്ട് കൊടുത്തു. അതൊന്ന് മൂത്ത് വരട്ടെ. നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട്. കുറച്ച് സമയം കഴിഞ്ഞപ്പോഴേക്കും മീൻകറി പാകത്തിന് കട്ടിയുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മീൻകറി. ഉള്ളി ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച മുളകിട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കി കൊടുക്കാം.
നമ്മുടെ വേവിച്ച് വെച്ച പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്നൊരു കുഞ്ഞു പപ്പായക്ക് ചെറിയൊരു ചുവപ്പ് കളർ വന്നിട്ടുണ്ടായിരുന്നു, മധുരമൊന്നും ആയിട്ടില്ല. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ പപ്പായ ഉപ്പേരിന് ഒരു 2-3 മിനിറ്റ് ഒന്ന് അതിൽ കിടക്കണം, എന്നാലേ ആ മുളകൊക്കെ ഇതുമ്മ പിടിക്കുള്ളൂ. നമുക്കിനി ഈ മീനും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഉച്ചക്കലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. നമ്മുടെ ഉപ്പേരി 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അത് കറക്റ്റായിട്ട് പാകത്തിന് കിട്ടിക്കോളും. നമുക്കിങ്ങനെ കുറച്ച് മീൻ വറുത്തെടുക്കാം. നമ്മുടെ കുഞ്ഞു മീൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. വേപ്പില വെച്ച് കൊടുക്കാം. നമ്മുടെ ഫ്രഷ് കറിവേപ്പില പൊട്ടിച്ച് കൊണ്ടുവന്ന് കേട്ടോ. നമുക്കിനി കുറച്ച് മീൻ വറുത്തെടുക്കാം. നമ്മൾ മുളക് തേച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഈ കുഞ്ഞു മീൻ തന്നെ. അപ്പോൾ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് 2 കതിര് വേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഈ മീനൊക്കെ പറക്കി പറക്കി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ, എല്ലാം താഴെ പോയി.